നേർക്ക് നേരെയുള്ള വെടിവെപ്പ്. അന്ന് DYFIയുടെ പ്രവർത്തകന്മാർ, 2000-ഓളം വളണ്ടിയർമാർ കൂത്തുപറമ്പിൽ ഒത്തുകൂടിയവരുടെ കയ്യിൽ ഒരാളുടെ കയ്യിലും ഒരായുധവും ഉണ്ടായിരുന്നില്ല. കൊടികെട്ടാനുള്ള വടി പോലും ഉണ്ടായിരുന്നില്ല. അന്ന് രോഷന്റെ മൃതദേഹ പരിശോധന നടത്തിയ അന്നത്തെ സബ് കലക്ടർ അദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയത് രോഷന്റെ പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് രക്തക്കറയുള്ള ഒരു കറുത്ത തുണി എന്നാണ് രേഖപ്പെടുത്തിയത്. അന്ന് അങ്ങനെയായിരുന്നു DYFI പ്രവർത്തകരെല്ലാം എത്തിച്ചേർന്നത്. ഞങ്ങൾ 1.5-2 മണിക്കൂർ നേരം ആ സമരത്തിന്റെ നേതൃനിരയിൽ ഉണ്ടായിരുന്ന ഞാനും സുരേന്ദ്രനുമെല്ലാം അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചതായിരുന്നു. ഞങ്ങൾ മന്ത്രി വന്നാൽ കരിങ്കൊടി കാണിച്ച് പിരിഞ്ഞു പോകും, ഞങ്ങളൊരു പ്രശ്നത്തിനുമില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അന്ന് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ റോഡിന്റെ അരികിലിരിക്കണം. കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ ഒരു ഭാഗത്ത് ഞങ്ങൾ ഇരിപ്പുറപ്പിച്ചത് അങ്ങനെയായിരുന്നു. ഗതാഗത തടസ്സമുണ്ടാക്കിയില്ല. 2000 പേർ ഒത്തുകൂടിയില്ല. ഇന്നിപ്പോ പോലീസിനെയെല്ലാം കുറ്റം പറയുന്നവർ ഓർക്കുക, UDF ഭരണകാലത്തെ കിരാതമായ പോലീസ് നരനായാണ്. കേരളത്തിൽ സമാനതകളില്ലാത്ത ഒരു വെടിവെപ്പായിരുന്നു കൂത്തുപറമ്പ്. മിനി ജാലിയൻ വാലാബാഗ് എന്ന് വിശേഷിപ്പിക്കും. അത്രമാത്രമാണ് കൂത്തുപറമ്പ് വെടിവെപ്പിൽ അന്നത്തെ യുവജന പ്രവർത്തകന്മാർ, DYFIയുടെ പ്രവർത്തകന്മാർ വേട്ടയാടപ്പെട്ടത്. അതിൽ വെടിയേറ്റ് 1994 ശേഷം ഒറ്റ കിടപ്പിലായിരുന്നു. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക്, അതായിരുന്നു പുഷ്പന്റെ ജീവിതം. പക്ഷേ പുഷ്പൻ നിശ്ചയദാർഢ്യത്തോടെ നിന്നു.